എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് അറിയില്ല, ഇന്ത്യയിൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ കാത്തിരിക്കില്ല, ഇന്ത്യയിൽ ഇപ്പോൾ സമയം കിട്ടിയത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് വീഡിയോ ഉണ്ടായിരുന്നില്ലേ എനിക്കറിയത്തില്ല, ഇനി എന്തായാലും ഇടയ്ക്ക് വീഡിയോ കുറവായിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാവരുടെയും സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണ വില ഇനി കൂടുമോ കുറയുമോ, ഇപ്പോൾ എന്താ ഈ ലോകത്ത് മറ്റുള്ള എന്തെങ്കിലുമൊക്കെ സംശയം എന്തൊക്കെ സംഭവിച്ചെന്ന് എല്ലാവർക്കും അല്ല, ഇന്ത്യയിൽ എന്തായാലും അതിനെക്കുറിച്ചൊക്കെ പറയാൻ പോവുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാനുള്ളത്. ആദ്യം നമുക്ക് സ്വർണ്ണവിലയെക്കുറിച്ച് പറഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ബോണ്ട് ഈൽഡ് ഉയർന്നു, ഏഹ് അതുകൊണ്ട് തന്നെ എന്താ സ്വർണ്ണവില തകർന്നിട്ടുണ്ട്. ഇപ്പോൾ ഈവൻ സ്റ്റോക്ക് വരെ റേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്വർണ്ണവിലയിൽ ഇടി ഇടിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. എന്താണ് എത്രയാണ് എന്നുള്ളത് പറയുമ്പോൾ തന്നെ നമുക്ക് പറയാനുള്ള കാര്യം, ഗോൾഡിനെ ഇപ്പോൾ മെയിനായിട്ട് ബാധിക്കുന്ന കാര്യം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും അതേപോലെ തന്നെ പിന്നെന്താ മറ്റുള്ള ഡേറ്റാസൊക്കെയാണ്. എല്ലാ ലോ ലോകരാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത് കേട്ടോ. ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസർബൈജാൻ്റെ ആ പ്ലെയിൻ ക്രാഷ് ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, അത് റഷ്യ പറയുന്നത് അത് ഈ നിങ്ങൾ പറയുന്നതൊക്കെ ഹൈപ്പോത്തസിസ് ആണ് എന്നാണ്. എന്താ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റ് രാഷ്ട്രങ്ങൾ യു എസ് ഒഫീഷ്യൽസ് ഇപ്പോൾ അസർബൈജാനിൽ നിന്നും ചില അൺനെയിംഡ് ഒഫീഷ്യൽസ് പറഞ്ഞു എന്ന് പറഞ്ഞാണ്ട് ഇപ്പോൾ അൽ ജസീറ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യൻ്റെ ഒരു മിസൈലാണ് അതിനെ ഇടിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിൽ ചില റിപ്പോർട്ടുകൾ, മൾട്ടിപ്പിൾ റിപ്പോർട്ട്സുകൾ വന്നു എന്ന് ഇപ്പോൾ അൽ ജസീറ പറയുന്നുണ്ട്. അത് ഇൻറ്റൻഷനലി ഒന്നും അല്ല എന്നാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ഒരു സാധനം ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള physical and technical external interference എന്നാണ് അസർബൈജാൻ പറഞ്ഞിട്ട്. അത് നെയിം ചെയ്തിട്ടൊന്നുമില്ല ആരാ ഇത് ചെയ്തത് എന്നുള്ളത്. പക്ഷേ ഒരു ചില വേറെ unnamed Azerbaijan and U S officials പറയുന്നത് അത് റഷ്യയിൽ നിന്നൊരു അത് ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാൻഡിസിർ എസ് എന്ന് പറയുന്നൊരു അതിൽ നിന്നാണ് പോയത് എന്നുള്ള റിപ്പോർട്ടുണ്ട്. പക്ഷേ റഷ്യൻ്റെ സ്പോക്സ് പേഴ്സൺ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഹൈപ്പോത്തസിസ് ആണ്, ഈ ഇതിനൊക്കെ ഈ ഹൈപ്പോത്തസിനൊക്കെ എതിരായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതൊക്കെ അങ്ങനത്തെ രീതിയിലാണ് പറയുന്നത്. അസർബൈജാൻ്റെ പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷനും പറയുന്നത് റഷ്യൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ നിന്ന് പോയി എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. എന്തായാലും പബ്ലിക്കിലായിട്ട് ഒരു സാധനം അങ്ങനെ ആയിട്ട് വന്നിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് വേറെ ചില റിപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് ഓഫീസിലേക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഉക്രൈന് മിസൈൽസുകൾ അറ്റാക്ക് ചെയ്യുന്നത് കുറച്ചൊക്കെ കുറച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് തന്നെ എന്താണെന്നറിയോ, എന്തായാലും പറയുമ്പോൾ തന്നെ വേറെ അറ്റാക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. റഷ്യയിലേക്കും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ഉക്രൈനിലേക്കും അറ്റാക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ഡ്രോൺ ഉക്രൈനിലേക്ക് ഡ്രോൺ അറ്റാക്കും അതേപോലെ റഷ്യയിലേക്കൊക്കെ വേറെ അറ്റാക്കൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഓരോന്നോരോന്ന് പറയേണ്ടതെന്ന് കരുതിയിട്ടാണ്. എത്രയും പെട്ടെന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് സമാധാനമായിട്ട്. പിന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഡബ്ല്യു എച്ച് ഒൻ്റെ ചീഫ് ഉണ്ടല്ലോ, അദ്ദേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സനായിൽ, I mean യമനിലുണ്ടായിരുന്ന സമയത്തായിരുന്നു മീറ്റേഴ്സുകൾ അടുത്തായിരുന്നു അത്രേ. സനായിൽ ഇസ്രായേൽ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ബോംബിട്ടപ്പോൾ അതിൻ്റെ അടുത്തുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നത്. എന്തായാലും ആയിരത്തി മുപ്പത്തി ഏഴാമത് ദിവസം റഷ്യ ഉക്രൈൻ എത്തിയിട്ടുണ്ട്. സൗത്ത് കൊറിയ പറയുന്നു നോർത്ത് കൊറിയൻ സോൾജേഴ്സിന് ഉക്രൈൻ പിടിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് വരാം. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഗോൾഡ് ഉണ്ടല്ലോ, രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഒരു ഔൺസ് ഗോൾഡിന് വരുന്ന നിലയിൽ മൈനസ് പതിനെട്ട് പോയിൻറ്റ് ഏഴ് പൂജ്യം U S dollar point seven one zero point seven വണ്ണിൻ്റെ ഒരു ഇടിവ് വന്ന് ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ ഈ ഇടിച്ചിൽ കാരണം കേരളത്തിൽ നാളെ സ്വർണ്ണവില ഇന്നറിയാമല്ലോ, ഇന്ന് ഇരുന്നൂറ് രൂപ കൂടി. ഇപ്പോൾ ഈ ആഴ്ച ഗോൾഡ് തുടങ്ങിയ ഒരു പാറ്റേൺ എന്ന് എല്ലാവർക്കും അറിയാം. എങ്ങനെയായിരുന്നു ആ തുടക്കം? ഇതിപ്പോൾ അവസാനത്തേക്ക് എത്തിയത് ഇന്ത്യയിലെ കഴിഞ്ഞ ഞായറാഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയായിരുന്നു ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയായിരിക്കാം എന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു type of side wise movement ആയിരിക്കും ഉണ്ടാകുക, ഉയരും കുറയും ഉയരും കുറയും, ഒരു ന്യൂട്രാലിറ്റി സ്റ്റേറ്റിലേക്ക് ഈ കാര്യങ്ങൾ പോകുന്നത്. ഈ ആഴ്ച ഗോൾഡ് തുടങ്ങിയത് അൻപത്തി ആറായിരത്തി എണ്ണൂറാണ്. അൻപത്തി ആറായിരത്തി എണ്ണൂറിൽ നിന്ന് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് വന്നു, ഒരു എൺപത് രൂപ കുറഞ്ഞിട്ട്. പിന്നെ എന്തായി, എൺപത് രൂപ കൂടി വീണ്ടും എന്തായി അൻപത്തി ആറായിരത്തി എണ്ണൂറിനെ പി പിന്നെയായി. പിന്നീട് എന്തായി അൻപത്തി ആറായിരത്തി എണ്ണൂറിൽ നിന്ന് ഇരുന്നൂറ് രൂപ കൂടി. അങ്ങനെ എന്തായി അത് എന്താ അൻപത്തി ആറായിരത്തി സോറി അൻപത്തി ആറായിരത്തി എണ്ണൂറിന് ഇരുന്നൂറ് കൂടിയാണ് അൻപത്തി ഏഴായിരമായി മാറി. ഒരു ദിവസം ക്രിസ്മസിൻ്റെ ഇതൊക്കെ ആയിട്ട് സ്വർണ്ണവില മാറ്റമുണ്ടാകാത്ത അവസ്ഥ വന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ് രൂപ ഇന്നും കൂടി അൻപത്തി ആറായിരത്തി അൻപത്തി ഏഴായിരത്തിന് ഇരുന്നൂറ് രൂപ കൂടി അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറായി. ഇപ്പം അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറാണ് കേരളത്തിലെ സ്വർണ്ണവില. ഗ്രാമിനാണെങ്കിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പതും. എന്നാൽ ഓക്കെ നാളെ എന്താ വീണ്ടും ചെയ്യുക എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. അതായത് സൈഡ് വൈസ് മൂവ്മെൻറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മൂവ്മെൻറ്റ് ചെയ്യുന്ന ന്യൂട്രൽ സ്റ്റഡി ലെവലിൽ ഇന്ത്യയിൽ ഈ ആഴ്ച തുടങ്ങുന്നതിന് മുമ്പ് ഞായറാഴ്ച തന്നെ ഫോർകാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറിൽ നിന്നും നാളെ മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ട്രംപ് ഓഫീസിലേക്ക് ഇങ്ങനെ പോകാൻ നിൽക്കുന്ന സമയമാകുന്തോറും സ്വർണ്ണവിലയിൽ സ്ലൈറ്റ് റഷ്യ ഉക്രൈൻ യുദ്ധം സമാധാനിക്കും എന്ന് I mean അവസാനിക്കും, സമാധാനത്തിലേക്ക് വരും എന്നുള്ള രീതിയിലുള്ള രീതിയിൽ സ്വർണ്ണവില ഇടിയാനുള്ള സാധ്യതയുണ്ട്. But it is up to Trump first step എടുക്കുന്ന പോലെ എന്നുള്ള രീതിയിലാണ് റഷ്യ പറയുന്നത്. അതൊക്കെ നോക്കണം എന്തൊക്കെ പ്രധാനം. അതിൻ്റെ ഇടയ്ക്ക് ഞാനില്ലേ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അത് ഉണ്ടാകുന്നത് വേറെ. ഇപ്പോൾ രണ്ട് സനായിൽ അറ്റാക്ക് വരുന്നത്, മറ്റ് ഗാസയിലൊക്കെ ഭയങ്കര അറ്റാക്കുകളാണ് വരുന്നത്. അവിടെ ഒരു ഹോസ്പിറ്റലൊക്കെ ആകെ പേഷ്യൻസിനൊക്കെ പുറത്താക്കിയിട്ടുണ്ട്, അതൊക്കെ കത്തിച്ചിട്ടുണ്ട്. എന്നാലും കമാൽ അദ്വാൻ ഹോസ്പിറ്റലോ ആകെ പ്രശ്നത്തിലാണുള്ളത് അവിടെ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോന്ന് എന്തൊക്കെ അതാ ഒരു പാട്ട് ബസ് പോയി ബള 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 ഇതിൽ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് യൂസർ കണ്ടൻറ്റ് ആകാണ്ട് അല്ലെങ്കിൽ കണ്ടൻറ്റ് I D ഒക്കെ അതിൻ്റെ സ്ട്രൈക്കും വന്നാണ്ട് ചാനലിൻ്റെ ഇതൊക്കെ പോയി മാറും. അപ്പോൾ ഞാനെൻ്റെ പരസ്യം വീണ്ടും വന്നു, ഞാൻ അപ്പീൽ കൊടുത്തു, ഞാൻ ഇങ്ങനെയാണ് വീഡിയോ ഉണ്ടാക്കുന്നത്, ഞാൻ വേറെ ആളെ കണ്ടൻറ്റൊന്നും എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ അപ്പീൽ സ്വീകരിച്ചു കിട്ടും കേട്ടോ. കാരണം ഇടയ്ക്ക് ഇത് എങ്ങനെയെങ്കിലൊക്കെ നമ്മളെ നമ്മൾ നമ്മളെ ചാനലിലൊക്കെ വെറും എന്താ വരുന്നുള്ളൂ, ഞാൻ അങ്ങനെ പറയുന്നേ ഉള്ളൂ. അപ്പോൾ വേറൊന്നും ഇല്ല. പക്ഷേ എന്തോ രീതി എങ്ങനെയെങ്കിലും വരും, എന്തേലും നമ്മൾ പണ്ട് യുദ്ധം പറയുന്നിടക്ക് ചില അതേപോലെ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞാൽ ചില ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആൾക്കാർ എന്നെ പ്രചോദിപ്പിച്ച് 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 അപ്പോൾ ഞാൻ രണ്ട് ഫോട്ടോസ് വെറുതെ ഇട്ടത്. പക്ഷേ അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് വീഡിയോ വ്യൂസൊന്നും കൂടിയിട്ടൊന്നുമില്ല. പിന്നെ ഈ യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ മാപ്പുകളൊക്കെ എന്താ പറഞ്ഞിട്ട് അതിനെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വിശദീകരണമൊന്നും എല്ലാം ശരിയൊന്നും ആയിരുന്നില്ല കേട്ടോ. കാരണം ചിലതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ചില വെസ്റ്റേൺ മീഡിയാസിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അതിനനുസൃതമായിട്ട് പിന്നീട് നമ്മൾ കുറേ റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഘടകന ഘടന കിടക്കുന്നതെന്നൊക്കെ. അപ്പോൾ എന്തായാലും അതൊക്കെ ഇന്ത്യയിൽ എന്ത് ചെയ്യുക, ഒക്കെ ഡിലീറ്റാക്കി. കാരണം എന്നിട്ട് ആ പിന്നെ എന്താ അപ്പീലും കൊടുത്തു. അപ്പീൽ കൊടുത്തപ്പോൾ അപ്പീൽ യൂട്യൂബ് സ്വീകരിച്ചു. ഞാൻ എന്നിട്ട് അതിൻ്റെ വീഡിയോ ഉണ്ടാക്കി. ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ സ്ക്രീൻ റെക്കോർഡ് ഞാനൊരാളെ കണ്ടന്റ് എടുക്കുന്നില്ല. അതാണ് അപ്പീൽ സ്വീകരിച്ച് യൂട്യൂബ് വീണ്ടും ഇതിൽ പരസ്യമൊക്കെ തന്നിട്ട് ഇത് പറയാം, നമ്മൾ അതിന് ഇതിലൊന്നല്ല, ഇത് കാര്യങ്ങളൊക്കെ പറയാമെന്നുള്ളത് ചെയ്യുകയാണ്. പിന്നെ ഇത് പരസ്യം വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇത് തന്നെയല്ലേ, അങ്ങനെ ഒരു റേറ്റ് കൂട്ടണുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാത്തിനൊരു ഇതില്ലേ. അപ്പോൾ ഞാൻ പറയാം, നിങ്ങളൊക്കെ ആരെങ്കിലും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയാണെങ്കിൽ പാട്ട് അങ്ങനത്തെ ഇതൊന്നും ആരാൻ്റെത് എടുക്കാൻ നിൽക്കണ്ട. എപ്പോഴേലും നിങ്ങൾക്ക് പണി കിട്ടും. അപ്പം കിട്ടിയിട്ടില്ലെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഒരു പാട്ട് റോട്ടിൽ കൂടെ പോയാൽ പോലും എന്തെങ്കിലും നിന്നാൽ മതി, അല്ലെങ്കിൽ അടുത്ത ആരെങ്കിലും മൊബൈലിൽ എന്തെങ്കിലും പറഞ്ഞാൽ മതി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അതേപോലെ വേറെയുള്ളവൻ്റെ കണ്ടൻറ്റ് വീഡിയോ ഒക്കെ എടുത്ത് ചിലപ്പോൾ എത്ര വ്യൂസ് എത്ര സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് ഉണ്ടായിട്ട് കാര്യം ഉണ്ടാവില്ല, എന്താവും ചാനൽ വിടും പോവും. അതൊരു കാര്യം പറയാനുള്ളത്. പിന്നെന്താണ്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. അത് പിന്നെന്താണ്, അതൊക്കെ തന്നെയാണ് ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ആരാൻ്റെ കണ്ടൻറ്റ് എടുക്കണം, അവനാൻ്റെ കണ്ടൻറ്റ് മാത്രം എടുക്കുക. ഓക്കെ, എന്തെങ്കിലും ഒരു വാല്യൂ കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിലുള്ള കാര്യങ്ങൾ ഉള്ളത്. ഇൻ്റെതൊക്കെ ആണെങ്കിൽ എത്രയോ വീഡിയോസ് അറിയാം, ഏതാ ഡിലീറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷെ എനിക്കറിഞ്ഞ് തോന്നി എന്തായിരിക്കാം എന്നുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ ആ ഒരു ടൈറ്റിൽ കൊടുത്താണ്ടേ അതിലുള്ളത് ഡിലീറ്റ് ആക്കി കൊടുത്തു. അപ്പോൾ ഗൈസിന് എന്താണ് അതിൻ്റെയൊക്കെ കാര്യം. എന്തായാലും നമ്മൾക്ക് പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങളെയും കുറിച്ച്, അപ്പോൾ സ്വർണ്ണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ട്രംപ് ഓഫീസിലേക്ക് എത്തുന്നവരെ നമുക്ക് നോക്കാം അതേ സമാധാനം ഉണ്ടോയെന്നൊക്കെ വാങ്ങാൻ. പിന്നെ അൻപത്തൊമ്പതിനായിരമാണ് അവിടെ ഉള്ളത്. അൻപത്തൊമ്പതിൻ്റെ മേലേക്ക് ഗീറ് മാറ്റുകയാണെങ്കിൽ പിന്നെ നോക്കുക, പിന്നെ ഈ സാധനം ഉയരാൻ പോവുകയാണ്. അൻപത്തൊമ്പതിൻ്റെ താഴേക്കാണ് പിന്നെ വന്നിട്ടുള്ളൂ ഗോൾഡ്, ഉയർ ഉയരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ട്രംപ് ഇനി ഇറങ്ങുന്നതിനനുസരിച്ച് ഇനിയും കുറച്ചും കൂടി ഒന്ന് ട്രംപ് എന്താ പറയുന്നതൊക്കെ നോക്കണം. ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ട്രംപ് ഇങ്ങനെ പറ എന്ത് പറയണം എന്നുള്ളത് പോലും ഡിസൈഡ് ചെയ്യുന്ന അതിലും വലിയ രീതിയിലുള്ള, പണ്ട് മറ്റേ നമ്മുടെ മാർക്കോയിൽ ഈ ജഗദീഷ് മരിച്ചപ്പോൾ അതിലും വലിയ സാധനം വന്നില്ലേ, അതേപോലെ ഈ ഈ ട്രംപിനേക്കാളും വലിയ ഏതെങ്കിലും സാധനങ്ങൾ വേറെ ആരെങ്കിലുമൊക്കെ എവിടെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് ട്രംപിനെയൊക്കെ സ്വാധീനിക്കുന്നത്. എന്തൊക്കെയാണ് വരുന്നത് പഠിച്ചവനറിയാം. കാരണം ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ. ഓക്കെ, എന്തായാലും സേഫ് ഹെവനാണ് ഇപ്പോൾ ഗോൾഡിനെ വലിയ രീതിയിൽ ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റിനെ സപ്പോർട്ടാക്കി നിർത്തുന്നത്. പക്ഷേ നിരപരാധികൾ ഒരുപാട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കൊല്ലപ്പെടുന്നു. Okay, thank you.